വാരി അറിയാണ് കേട്ടോ.
ഇല്ല.
പക്ഷേ കയ്യിലിങ്ങനെ വെച്ചോട്ടോക്ക് ഇല്ലേ, വന്നിട്ട് രണ്ടാശുപത്രിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ തിന്നും. അങ്ങനെ വെച്ചെടുക്ക്.
കുട്ടൂല.
അങ്ങോട്ട്.
50.
ഇവിടെ.
കിട്ടി കിട്ടി. സിലോപ്പിണ്ട്, കണ്ണനുണ്ട്.
ഇത് നമ്മൾ നിർത്തിവെച്ച കുളത്തുനിന്ന് പിടിച്ചിട്ടുണ്ടാകുന്ന മീനുകളാണ് കേട്ടോ. ഒരുപാട് മീനുകളെ നമ്മൾ പിടിച്ച് കയറ്റിയാണ്. പല പ്രാവശ്യമായിട്ട് വരാൽ, അതേപോലെ സിലോപ്പി, ചിത്രലാട, അതേപോലെ പിന്നെന്താ ഗിഫ്റ്റ് തിലോപ്പി, വാള, ഗ്രാസ് കാർപ്പ്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഈ കുളത്തുനിന്ന് വിളവെടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മളെ കുട്ടികളും നന്നായിട്ട് തന്നെ ആസ്വദിച്ചിട്ട് തന്നെ നമ്മളെ കുളം കൈകാര്യം ചെയ്തായിരുന്നു. കണ്ണന് നമുക്ക് നന്നായിട്ട് തന്നെ തൂക്കം വന്നായിരുന്നു കേട്ടോ. 1.5, 1.700, 1.600, 1 കിലോന് അങ്ങനെയൊക്കെ നല്ല തൂക്കം വന്നായിരുന്നു. വാളി ഇതേപോലെ 1.5-2 കിലോത്തോളം നമുക്ക് തൂക്കം വന്നായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല കൃഷിയായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയായിരുന്നു. പിന്നെന്തായാലും നമുക്കിത് നിർത്തേണ്ടി വന്നു. ഇനി നമ്മൾ തുടങ്ങും ഇൻഷാ അള്ളാ. നമ്മളെ ചില സാഹചര്യങ്ങൾ കാരണത്താൽ നമുക്ക് ഈ കുളം നിർത്തേണ്ടി വന്നു. തിലോപ്പിയൊക്കെ നന്നായിട്ട് തന്നെ 600, 700, 800 ഗ്രാം വരെയൊക്കെ ഓരോ തിലോപ്പി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ആടുകളൊക്കെ പൂളക്കേങ്ങും അതേപോലെ ചക്കയും മാങ്ങയും എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ പച്ചക്ക് കൊടുത്ത് വളർത്തിയുണ്ടാക്കിയതാട്ടോ. ഇന്ന സാധനം തിന്നുള്ളൂ എന്നില്ല, ഉണങ്ങിയ ഇലയും തിന്നും, പച്ച ഇലയും തിന്നും, അതേപോലെ നനഞ്ഞ ഇലയും തിന്നും. ശീമക്കൊന്ന എന്ത് ഇലയാണോ നമ്മൾ കൊടുക്കണ ആ ഇലകളൊക്കെ തിന്നും. ഞാൻ ഇത്രയും കാലമായിട്ട് കാഞ്ഞിരത്തിൻ്റെ ഇലയും അതുപോലെ തന്നെ പൂളക്കിഴങ്ങിൻ്റെ ഇലയല്ലാത്ത ഒരുപാട് ഇലകൾ ഞാൻ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിലവ് ഒരുപാട് കമ്മിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പല വീഡിയോസായിട്ട് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
നമ്മളെന്താണോ കൊടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് അവർ നമുക്ക് നന്നായിട്ട് വിളവും തന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആളുകൾക്ക് വിൽപ്പന ഉണ്ടായിരുന്നില്ല, കാരണം അത് നമ്മളവർ ചാമ്പാൻ തുടങ്ങി. അപ്പോൾ ഞാനിതെന്തായാലും കട്ട് ചെയ്ത് കൊടുത്തിട്ടും അതേപോലെ നല്ല കുട്ടികളെ വളർത്തർക്ക് കൊടുത്തിട്ടും അങ്ങനെയൊക്കെയാണ് ഞാൻ എന്തായാലും ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോയത്. നമ്മൾ എന്തൊരു തീറ്റ കൊടുക്കുമ്പോഴും ഏത് തീറ്റ കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിലും ആദ്യം നമ്മളൊന്ന് സെറ്റാക്കിയിട്ട് എന്താണോ അവർ കഴിച്ചതെന്ന് വെച്ചെങ്കിൽ ആ തീറ്റ കൊടുത്ത് പിന്നെയാണ് നമ്മൾ തീറ്റകളൊക്കെ മാറ്റിയിട്ട് കൊണ്ടുവരിക. അങ്ങനെയൊക്കെയാണ് ഞാനിത് വിജയിച്ചത്.
രണ്ട് സൈഡിലും ഇതേപോലെ അടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഒരു വി ഷേപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതിവിടെ ഇതേപോലെ നമ്മളിതാ ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്. നെറ്റാണ്. അപ്പൊ ഇതിലൂടെ നമ്മുടെ ആടിന്റെ മൂത്രത്തിൽ വരും. അങ്ങനെ ആ തലക്ക് വന്നിട്ട് ചാടും. ഇനി മഴക്കാലമാണ് സമയത്ത് നമ്മൾ ഇതെല്ലാം കോരിയിട്ട് നമ്മളെല്ലാ തെങ്ങുകൾക്കും കിഴങ്ങുകൾക്കും നമ്മൾ പിന്നെന്താ മൂച്ചി അങ്ങനെയുള്ള എല്ലാത്തിനും കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ മഴക്കാലം കഴിഞ്ഞ് വേനൽക്കാലം വരുന്ന സമയത്ത് വേനൽ തുടങ്ങുന്ന സമയത്തും നമ്മൾ ഇതേപോലെ ഇട്ട് മൂടും. അപ്പൊ നമുക്ക് നന്നായിട്ട് കായകളും തേങ്ങകളും കായകളൊക്കെ നന്നായിട്ട് കിട്ടും. അതൊക്കെ നമുക്ക് നല്ല ഉപയോഗപ്പെടുത്താൻ കഴിയും. ഞങ്ങളത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്തിയാലാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്തായാലും ഇതിങ്ങനെ കൂടി നിൽക്കുമ്പോൾ നമ്മളിതിൽ പൊടിഞ്ഞതും പൊടിയാത്തതുമായിട്ട് കിട്ടുന്നുണ്ടോ? ഇത് പൊടിഞ്ഞിട്ട് വരുന്നതാണ്. അങ്ങനെയാണ് വരിക.
സപ്ലിമെൻ്റായിട്ട് ഞാനിതേപോലെ പച്ചമരുന്നുകളിനായിട്ട് കൊടുത്തിരുന്നത്. തുളസിയും അതുപോലെ തന്നെ പല ഇലകളും അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുളിങ്കുരടക്കം പച്ചക്ക കൊടുത്തിട്ടാണ് ഇവരെ വളർത്തിയത്.
പൂവരസമൊക്കെ തിന്നണ ആടുകളെ കണ്ടോളി.
ഇത്രയും കാലമായിട്ടും നമ്മളിൽ നിന്ന് ഒരാടും ഭക്ഷണത്തിൻ്റെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നത്തിലോ നമ്മളെ ആടുകൾ ചത്തിട്ടില്ല. നമ്മളെ നാട്ടിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത്രയും കാലമായിട്ട് നമുക്കത് സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഓരോ തീറ്റകൾ കൊടുക്കുന്ന ക്രമങ്ങൾ മാറ്റുമ്പോൾ അതിൻ്റെതായ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരും. അതിന് നമ്മൾ പരിഹാരങ്ങൾ കാണും ചെയ്യും. അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ തീറ്റകൾ മാറ്റുമ്പോൾ ഇതൊക്കെ ശ്രദ്ധയിൽ വെക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
കൊടുക്കണ്ട, തിന്നോളൂ.
മാമ ഓ
എന്നാ കൊടുക്ക്. ബീരിവാക ഓരോ നാട്ടിലും ഓരോ പേര്. ഞങ്ങളെ നാട്ടിൽ ബീരിവാക അതല്ലെങ്കിൽ സബാബൂള് എന്നൊക്കെ പറയും.
അതിനെ പിടിച്ചു പ്രാവശ്യം.
ഇതെന്തായാലും നമ്മൾ ആടുകൾക്ക് കൊടുക്കാനുള്ള കേട്ടോ. അപ്പൊ അതൊന്ന് നോക്കിയേക്കാം.
രണ്ട് നേരമായിട്ടാണ് ഞാൻ തീറ്റ കൊടുത്തിരുന്നത്. അത് ഇലവർഗ്ഗങ്ങൾ തന്നെയായിരുന്നു കൂടുതൽ. അതുപോലെ തന്നെ കടല, പരിപ്പ്, ഗോതമ്പ്, അരി ഇതൊക്കെ ഞാൻ വേവിക്കാതെയായിരുന്നു ഇവർക്ക് കൊടുത്തായിരുന്നത്.
അവിടെ കാട്ടുകുട്ടിയെ.
വൈകുന്നേരത്ത് വെള്ളത്തിലിട്ടേക്കും, രാവിലെ അവർക്കിത് വാരി കൊടുക്കും. അതേപോലെ തേങ്ങാ പിണ്ണാക്ക്, ഇങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ ആയിരുന്നു ഞാൻ കൊടുത്തായിരുന്നത്. അതേപോലെ പ്രാവുകൾക്ക് കൊടുക്കണ മിക്സർ തീറ്റ ഉണ്ട്, അതൊക്കെ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല കൃഷി മുന്നോട്ട് പോകാൻ പറ്റി. പക്ഷേ നമ്മളെ
കിട്ടി.
അപ്പൊ ദാ
സാഹചര്യങ്ങൾ മാറി.
നമ്മളെ ആടുകളെ ഇനി ആട് കൃഷി നിർത്തുകയാണ് കേട്ടോ. അപ്പൊ കുറെ കാലത്തിന് ശേഷം ഞങ്ങളൊരു 4 വർഷം 4-4 വർഷത്തോളം നമ്മൾ ആട് വളർത്തി. അപ്പൊ ആദ്യം മേടിച്ചു കൊടുക്കുന്ന ആള് ഞങ്ങളെ കയ്യിലിപ്പല്ല, ഞങ്ങളൊന്ന് പോയിക്കണു. എന്തായാലും 2 വർഷം ഇപ്പൊ ഉണ്ടായിരുന്നു. ഇൻഷാ അള്ളാ ഇനിയൊരു കാലം കൂടി ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഇതിപ്പം നിർത്തുകയാണ് തൽക്കാലം. അപ്പൊ ഇതിന് ഞങ്ങളെ നല്ലോണം സഹായിച്ച ഞങ്ങളെ മക്കളും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു, ഭാര്യയും അതേപോലെ ജ്യേഷ്ഠനും അനിയനും എല്ലാവരും നന്നായിട്ട് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ നിർത്തുകയാണ് ഇപ്പോൾ. എന്തായാലും എന്താ നിർത്തുകയെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, സാഹചര്യങ്ങളാൽ ഞങ്ങൾക്ക് നിർത്തേണ്ടി വരികയാണ്. കാരണം എത്തപ്പെടുന്നില്ല, ആളുകൾ വേണം, ആളുകളുണ്ട്. പക്ഷെ ഇപ്പോൾ സ്കൂളും മദ്രസും കുട്ടികളും മക്കളും എല്ലാവരും നല്ല രീതിയിൽ പോണല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. എന്തായാലും അവർ നമുക്ക് നല്ലോണം നമ്മളെ സപ്പോർട്ട് ചെയ്താണ്. പിന്നെ ചെറിയ ചെറിയ നമ്മളേതായിട്ടുള്ള എന്താ വരവും പോക്കിൻ്റെയും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റാത്ത അവസ്ഥകൾ. പിന്നെ അവർക്കൊക്കെ നമുക്ക് നേരത്തെ സമയത്തേക്ക് ഇവർ കൊടുത്തിട്ടില്ലെങ്കിൽ ആ ബുദ്ധിമുട്ട്. എന്തായാലും ഇവരൊക്കെ നമുക്ക് 2 നേരം മാത്രം തീറ്റ കൊടുത്തിട്ട് വളർത്തുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് ഒരു പ്രശ്നമല്ല. അപ്പൊ നമ്മൾ ആട്ടുകുട്ടിയുണ്ട്, 3 മാസം പ്രായമായ ആട്ടുകുട്ടിയാണ് ഇപ്പൊ ഇതൊക്കെ. അപ്പൊ നമ്മൾ 2 നേരം തീറ്റ കൊടുത്താലും നന്നായിട്ട് തന്നെ ഉഷാറായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. അപ്പൊ ഇനി ഇത്രയും കാലം നമ്മൾ നോക്കി നമുക്ക് നന്നായിട്ട് ലാഭമൊക്കെ തന്നവരാണ്. ഇൻഷാ അള്ളാ ഇനി കൊണ്ടുപോയവരിത് നേരാവട്ടെ, അവർക്ക് നല്ല രീതിയിൽ അവർക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ആടുകളും കൂടിയാണ്. നന്നായിട്ട് പാലൊക്കെ ഉള്ള ആടുകളാണ്. ഓക്കെ,
ഇറങ്ങിയാലോ?
ഇവിടെ
അമ്മ ആട്ടുകുട്ടികൾ കേറിക്കോ. കേറിക്കോ, കേറിക്കട്ടെ. ആ, കേറട്ടെ കേറട്ടെ
ഇതു.
കേറട്ടെ.
ഈ ആട് പിഞ്ഞാറ് ആടിപ്പറ വണ്ടിയിൽ പോകുമ്പോഴേ എങ്ങനെ? അപ്പൊ ഇപ്പൊ ആടുകളൊക്കെ കെട്ടി വണ്ടിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എവിടക്കാ പോണെന്നൊന്നും അറിയില്ല, ഞാനും കൂടെ പോണ്ടേ. രസമുണ്ടോ? ഞങ്ങൾ പോവാണ് പറ, പോവാണ് പറ, ടാറ്റ പറ.